കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വീരുവിനെ ആദ്യം പോലെ അല്ലെങ്കിലും അവനോടൊത്തുന്ന ഈ തീരങ്ങളിലൂടെ നടക്കാൻ അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ റൈഡുകളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ തനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യാനും പേടിയാണ്. ഗൗതമിനോട് പറഞ്ഞപ്പോൾ പേടിയാണെങ്കിൽ ചെയ്യേണ്ടെന്ന് പറഞ്ഞ ഒറ്റ വാക്കിൽ അവനെല്ലാം അവസാനിപ്പിച്ച് കഴിഞ്ഞു. ശരിക്കും അവൻ്റെ കൂടെ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വന്ന ഫീലിംഗ് ആയിരുന്നു അമ്മുവിന് ശരിക്കും. കൂടാതെ സംശയം ജനിപ്പിക്കുന്ന വിധത്തിൽ വിശാഖിൻ്റെ ഒരു നോട്ടവും ഇടക്കറിയാത്ത പോലെ ദേഹത്തേക്ക് വീഴുന്ന സ്പർശനവും. ആദ്യം അമ്മുവിനോട് മിണ്ടാൻ ശ്രമിച്ചിരുന്നു, കൂടെ കൂട്ടാൻ നോക്കിയിരുന്നു. പക്ഷെ അവളോടുള്ള കുശുമ്പ് മൂത്ത് അമ്മു ആദ്യം തീർത്തൊഴിവാക്കി ഗിൽറ്റിയുടെ കൂടെ നടന്നു. വിശാഖിൻ്റെ ഗേൾ ഫ്രണ്ടാണ് ഗിൽറ്റി എന്നാണ് അവരോട് അവൻ പറഞ്ഞിരുന്നെങ്കിലും ഷീസ് എ കോൾ ഗേൾ, അവൻ വിലക്കെടുത്തൊരു പെൺകുട്ടി. ഗിൽറ്റിയുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് വീരുവിലേക്ക് തെന്നിപ്പോകുന്നത് ഗൗതമും വിശാഖും ഒരുപോലെ ശ്രദ്ധിച്ചു. ഉള്ളിലുദിച്ച പ്ലാൻ രണ്ടുപേരിലൊരു പുഞ്ചിരി വിരിയിച്ചു. വാട്ടർ സ്പോർട്സ് എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക് നടക്കുകയാണ് വീരു ആദി. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് താൻ അവനെടുത്ത് കുറച്ച് ഫോട്ടോസുകൾ ആദിക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് കേട്ട വിളിയിൽ ആദിയും വീരു ഒരുപോലെ തിരിഞ്ഞു നോക്കിയത്. ഏയ് ബ്രോ! ഒരു ചെറുപ്പക്കാരനാണ്. അടുത്തേക്ക് ഓടി വരുന്നതിനനുസരിച്ച് അവന്റെ മുടികൾ മുഖത്തേക്ക് വീണു. മുഖം വ്യക്തമല്ല. അപ്പോഴേക്ക് ഓടി അവൻ അവർക്കടുത്തേക്ക് എത്തിയിരുന്നു. താഴെ കിടന്ന വീരുവിന്റെ വാലറ്റ് എടുത്ത് കയ്യിലേക്ക് കൊടുക്കുമ്പോഴാണ് അത് താഴെ വീണുപോയ കാര്യം അവനും അറിയുന്നു. Thanks bro. Veeru നന്ദിയോടെ അവനെ നോക്കി. ഏയ്, I think I saw you before, do you know me? കണ്ണുകൾ വിടർത്തി തന്റെ മുമ്പിൽ നിൽക്കുന്നവനൊരു ആശ്ചര്യത്തോടെ തന്നെയാണ് വീരു നോക്കിയത്. ഏകദേശം ഒരു 24-25 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. അവൻ്റെ ആ കുഞ്ഞു നക്ഷത്ര കണ്ണുകൾക്കൊപ്പം നെറ്റിയിലേക്ക് ചിതറിക്കിടക്കുന്ന മുടികൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും മിക്സ് ചെയ്തൊരു ലുക്കാണ് അവന്. അതുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന മലയാളിയാണോ ഹിന്ദിക്കാരനാണോ എന്ന് പോലും വീരുവിന് മനസ്സിലായില്ല. എന്തായാലും താൻ അവനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യം സംശയത്തോടെ അവനെ നോക്കി നിൽപ്പാണ്. Sorry, I don't know you. It's really the first time I have seen you. Veeru പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ മുഖത്ത് നിരാശ പടർന്നു. അപ്പോഴേ എവിടെയായിരിക്കും അവനെ കണ്ടെന്നോർത്ത് അവൻ്റെ ചിന്തകൾ കാട് കയറിപ്പോയി. അവസാനം എവിടെയെങ്കിലും ആവട്ടെ എന്ന് കരുതി അവനൊന്ന് തലകുടഞ്ഞു. Okay, leave that bro. Anyway, I am Ritheesh, Ritheesh Mahesh. Hi, I am Vairin Krishna and this is my wife Advika. നീട്ടി പിടിച്ചവൻ്റെ കയ്യിൽ പുഞ്ചിരിയോടെ തന്നെ കൈ കൊടുത്ത് വീരു ഇരുവരെയും പരിചയപ്പെടുത്തി. ആദ്യം നോക്കി അവൻ പുഞ്ചിരിച്ച് അവളും തിരിച്ചിരിച്ചു. ഹലോ അമ്മ, പറഞ്ഞു. മലയാളിയായിരുന്നു നിങ്ങൾ? അമ്മയുടെ ഫോൺ വന്നു. ആദ്യം അതെടുത്ത് അപ്പുറത്തേക്ക് മാറിയെന്നപ്പോഴാണ് ആകാംക്ഷയോടെയുള്ള ഋഷിയുടെ ചോദ്യത്തിൽ വീരു ഒന്ന് അത്ഭുതപ്പെട്ടത്. അധികം വൈകാതെ തമ്മിലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള പരിചയപ്പെടൽ അവിടെ കഴിഞ്ഞതും അവർക്ക് രണ്ടുപേർക്കും ഇടയിലൊരു സൗഹൃദം വളരെ പെട്ടെന്ന് തന്നെയാണ് രൂപപ്പെട്ടത്. അപ്പോഴേക്ക് അവൻ്റെ 2-3 ഫ്രണ്ട്സ് കൂടെ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ആയി റിസൾട്ട് വന്ന സന്തോഷത്തിൽ ഗോവയിൽ പോയി അടിച്ചു പൊളിക്കാൻ കെട്ടും കെട്ടി വന്നാണ് അവർ. വീരു ആദ്യം സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൽ തന്നെയാണ് അവരുടെയും സ്റ്റേയും. എന്തായാലും നൈറ്റിലെ പാർട്ടിയിൽ കാണാമെന്ന് പറഞ്ഞാണ് അവർ പിരിഞ്ഞത്. വീരുവിനെ നമ്പരു ഋഷി വാങ്ങിച്ചിരുന്നു. നീ വരുന്നില്ലെന്ന് ഉറപ്പാണ് ആദി? കൊഞ്ചിക്കൊണ്ട് വീരു ഒന്നുകൂടെ പെണ്ണിന്റെ മേത്തേക്ക് ഒട്ടിച്ചേർന്നു. ആ, ഞാനില്ല. ബാത്റൂമിന്റെ കെട്ടിൽ പിടിച്ചു വലിക്കാൻ നോക്കുന്ന ചെക്കന്റെ കയ്യിൽ നല്ലൊരു അടി വെച്ച് കൊടുത്ത് ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ആദി തിരിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിലായി നിന്നു. വാടി, ഇന്നുകൂടിയല്ലേ ഉള്ളൂ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാം.
പിന്നിൽ നിന്ന് ചുറ്റിപ്പിടിച്ച വീരവളുടെ തോളിൽ താടി ഉറപ്പിച്ചു. ഞാനില്ലടാ, എനിക്ക് വയ്യ. നൈറ്റ് പാർട്ടിക്കാണ് അവനിങ്ങനെ കൊഞ്ചി വിളിക്കുന്നത്. ആദിക്ക് അങ്ങോട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ല. 2 ദിവസം ഇങ്ങനെ പോയിരുന്നു. ശരിക്കും അവൾക്കത് മടുത്തു. പക്ഷേ വീരുവിന് നല്ല താല്പര്യമുണ്ട്. ഇന്നാണെങ്കിൽ പകൽ മുഴുവൻ കറങ്ങിത്തിരിഞ്ഞ് കണ്ണിൽ കണ്ട എല്ലാത്തിലും വലിഞ്ഞേറി അവൾക്ക് ഒട്ടും വയ്യ. അപ്പൊ പിന്നെ പെണ്ണിന് പോകാൻ വല്ലാത്ത മടിയാണ്. അവളുടെ മടി കണ്ട് പോവാതിരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഋഷി വീരുവിനെ വിളിച്ച്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞവൻ ഋഷി വിളിച്ചു എന്നാൽ പോയേക്കാമെന്ന് ഉറപ്പിച്ചു. ഇന്നുകൂടിയല്ലേ ഉള്ളൂ, നാളെ ഇവിടെ തിരിച്ചു പോകണം. പക്ഷെ ഇറങ്ങാൻ നേരം ആദ്യം തനിയെ വിട്ടു പോകാനും തോന്നുന്നില്ല. അതാണ് പെണ്ണിന്റെ പുറകിൽ നിന്ന് മാറാതെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്. ഡേ, നീ ഒറ്റക്കാവില്ലേ? അമ്മ വരുന്നില്ലെന്നല്ലേ പറഞ്ഞ്? ഞാൻ അവിടെ അടുത്ത് പോയിരുന്നോളാം. വേണ്ട, അവിടെ അടുത്തേക്കാണെങ്കിൽ നീ മുറി വിട്ട് ഇറങ്ങിപ്പോരുത്. അനിയത്തിയുള്ള സ്നേഹമൂത്ത് അവിടെ പിറകെ കുറെ നടന്നിട്ടും നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി അവള്. അപ്പൊ പിന്നെ ഞാൻ വരുന്നവരെ ഇവിടെ ഇരുന്നാൽ മതി. ഋഷിയോടൊരു ചേഴ്സ് പറഞ്ഞ് ഞാൻ വേഗം എത്തിയേക്കാം. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയവൻ അവസാനം അവളുടെ കവിളിലൊന്ന് പിച്ചി വിട്ട് കണ്ണ് ചിമ്മി. ചേഴ്സ് പറയുന്ന കൊള്ളാം, ഈ പോയതുപോലെ തന്നെ ഇങ്ങ് തിരിച്ചു വന്നാണോ? ഇല്ലെങ്കിൽ കാണിച്ചു തരാം ഞാൻ. അതൊക്കെ ഞാനെന്നും കാണുന്നതല്ലേ മോളെ. കണ്ണു കൂർപ്പിച്ച് അവൾ പറഞ്ഞു നിർത്തിയ നിമിഷം കള്ളച്ചിരിയോടെ ഒറ്റ വലിക്കാൻ ബാത്റൂമിനെ കെട്ടഴിച്ചതും അവളൊന്ന് ഞെട്ടിപ്പോയി. പോടോ. അടുത്ത നിമിഷം ബാത്റൂം കൂട്ടിപ്പിടിച്ച് പെണ്ണി ചീറി. അവിടെ ഇരുന്ന ഫ്ലവർ വേസ് അവന് നേരെ ലക്ഷ്യം വെച്ചത് അവൻ ചാടി പുറത്തേക്ക് ഓടി. ആദ്യം മുറി അടച്ച് ലോക്ക് ചെയ്ത് അതിലേക്ക് 2 നിമിഷം ചാരി നിന്നു. പിന്നെ ഒരു ചിരിയോടെ മാറാനുള്ള ഡ്രസ്സ് എടുത്ത് അവളും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയിരുന്നു. എല്ലാം ഓക്കെ അല്ലേടാ? ഗൗതം വിശാഖിനെയും കൊണ്ട് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് മാറിയിരുന്നു. സംഭവം സെറ്റാ. ആ ഡ്രിങ്ക്സ് ഒരു സിപ്പ് എടുത്താൽ മതി, പിന്നെ അവന് സ്വർഗം കാണാം. നാളെ രാവിലെ ആവാതെ ചെക്കന് ബോധം എന്ന സാധനം ഉണ്ടാവില്ല. അപ്പൊ അവനെങ്ങനെ ഗിൽറ്റിയുടെ മുറിയിലാക്കും? അതൊക്കെ ഞാൻ സെറ്റാക്കിണ്ടാ. അവനെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ തളർച്ച വരും. സോ ഗിൽറ്റി വന്നൊന്ന് വിളിച്ചാൽ തന്നെ അവൻ പൊക്കോളും. ചിരിയോടെ വിശാഖെല്ലാം ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു. ഗൗതം സന്തോഷത്തോടെ അവനെ നോക്കി ചിരിച്ചു. അല്ലടാ, അവനതങ്ങനെ കുടിക്കാണ്ടിരിക്കോ? അതിന് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പ്ലാൻ ബി കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ണിറുക്കി വിശാഖ് പറഞ്ഞു നിർത്തിയപ്പോൾ അതറിയാനുള്ള ആകാംക്ഷ ഗൗതമിന്റെ മുഖത്ത് വിരിഞ്ഞു. അത് പറയാൻ തുടങ്ങും മുന്നേ ഡ്രിങ്ക്സ് നിറച്ച ഗ്ലാസുകളുമായി അവൻ ഏർപ്പാടാക്കിയ ആൾ അങ്ങോട്ടേക്ക് വന്നു. Arun, that black T shirt man, don't miss him, okay? Vishakh അവനൊന്നുകൂടെ വീരുവിനെ കാണിച്ചു കൊടുത്തു. അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് ആളുകൾക്കിടയിലൂടെ അവൻ വീരുവിനെ ലക്ഷ്യമാക്കി നടന്നു. വന്നു കയറിയപ്പോൾ തന്നെ ഗൗതമിനെയും വിശാഖിനെയും കൊണ്ട് ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞ് വീരു നേരെ പോയത് അപ്പുറത്ത് പൂൾ സൈഡിന്റെ അവിടെ DJ-ക്കൊപ്പം ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഋഷിയുടെയും ഫ്രണ്ട്സിന്റെയും അടുത്തേക്കാണ്. വീരുവിനെ കണ്ടതേ അവരും കൂകി വിളിച്ച് കൈ ഉയർത്തി കാട്ടിയിരുന്നു. അവരുടെ കൂടെ എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയമാണ് ഡ്രിങ്ക്സുമായി അയാളങ്ങ് എത്തിയത്. ഗൗതമും വിശാഖ അവരുടെ ഓരോ ചലനങ്ങളെയും അത്രയും സൂക്ഷ്മമായി ഒരു ഭാഗത്ത് മാറി നിന്ന് വീക്ഷിച്ചു. ആദ്യം വീര് വേണ്ടെന്ന് പറഞ്ഞ് ഡ്രിങ്ക്സ് നിരസിക്കുന്ന കണ്ട് അവർ ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടിയെങ്കിലും ഒരു ഗ്ലാസ് ഋഷി എടുക്കുന്നതിനൊപ്പം വീരുവിനും കൂടെ അവൻ തന്നെ വെയിറ്ററുടെ കയ്യിൽ നിന്ന് ഡ്രിങ്ക് എടുത്ത് കൊടുത്തത് അവരുടെ മുഖം തെളിഞ്ഞു. വിശാഖിനെ നോക്കി തംസപ്പ് കാണിച്ച് അയാൾ അവിടുന്ന് മുങ്ങിയതും ഡ്രഗ്സ് കലർത്തിയ ഡ്രിങ്ക് വീരുവിന് തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. Come on, drink it man.
ഋഷിയോട് ചീഴ്സ് പറഞ്ഞ് അവൻ ഗ്ലാസ് ചുണ്ടോടടുപ്പിക്കാൻ നോക്കി അവർ അക്ഷമയോടെ നിന്നു. അവനത് കുടിച്ചാൽ മാത്രമേ മറ്റു പരിപാടിയിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ അത് ചുണ്ടോടെത്തിയ നിമിഷം സൈഡിൽ നിന്ന് കിട്ടിയ തള്ളിൽ വീരു പിന്നോട്ടൊന്ന് ആഞ്ഞു പോയത് ആ ഡ്രിങ്ക്സ് നേരെ അവന്റെ ഷർട്ടിലേക്ക് മാറത്ത് വീണതും ദേഷ്യത്തിൽ അവർ മുഷ്ടിയുരുട്ടി ചുമരിലേക്ക് അടിച്ചുപോയി. ദേഹത്തേക്ക് തട്ടിയ വീരുവിനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. ഋഷിയുടെ ഫ്രണ്ട് തന്നെയാണ്. വീരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വാഷ്റൂം ലക്ഷ്യമാക്കി നടക്കുന്നുണ്ട്. വിശാഖ് ഗൗതമിന്റെ തോളിൽ കൈവച്ചു. Don't be upset man, plan B is on the way. ചിരിയോടെ തന്നെ വിശാഖ് പറഞ്ഞു നിർത്തുമ്പോൾ ഗൗതമിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ആടി മാളു, ഞാൻ മറന്നിട്ടില്ല, നീ പറഞ്ഞൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ചിരിയോടെ ആദ്യ ഫോണിൽ മാളുവിനോട് സംസാരിക്കുകയാണ്. വീഡിയോ കോളാണ്. സംസാരം നീണ്ടുപോകുന്ന സമയമാണ് ഡോറിൽ ശക്തമായ മുട്ടവൾ കേൾക്കുന്നു. ഇത്ര പെട്ടെന്ന് ഇവൻ തിരിച്ചെത്തിയോ? അല്ലെങ്കിലും തന്നെ ഒറ്റക്കാക്കിയിട്ട് അവൻ അത്ര നേരം നിൽക്കില്ല. ഏത് കോലത്തിലാണോ ചെക്കൻ കയറി വരുന്നത്? എന്തൊക്കെ കാണിച്ചു കൂട്ടാവും ഇനി അവൻ. ഏതോ ഓർമ്മയിൽ അവളിൽ നാണം കലർന്ന പുഞ്ചിരി നിറഞ്ഞപ്പോൾ അപ്പുറത്ത് മാളുവിന്റെ ആക്കിയുള്ള മൂളൽ കേട്ട് ആദ്യമൊന്ന് ഞെട്ടി. അപ്പോഴേക്കും ഡോറിലുള്ള കൊട്ട് അതിക്രമിച്ചു കഴിഞ്ഞു. ചെല്ല്, ഏട്ടനായിരിക്കും, ഞാൻ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ലേ? കുറുമ്പോടെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മാള് കോള് കട്ടാക്കിയതും ആദ്യ ഡോറ് തുറക്കാനായി അങ്ങോട്ട് നടന്നിരുന്നു. ലോക്ക് മാറ്റി അവസരം അകത്തേക്ക് ഇടിച്ചേറിയ ഗൗതമിനെ കണ്ട് അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടിപ്പോയി. ഡോറിൽ നിർത്താതെയുള്ള മുട്ടുകേട്ട് അമ്മുവിന്റെ മുഖമൊന്ന് ചുളുങ്ങി. ഗൗതമായിരിക്കുമോ? പാർട്ടിക്ക് പോകാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ ഗൗതം സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ തന്നെ കൊണ്ടുപോകാൻ വന്നായിരിക്കുമോ? ആയിരിക്കും, അല്ലാതെ ഈ സമയം ആര് വരാനാ തന്റെ മുറിയിലേക്ക്? അമ്മു സന്തോഷത്തോടെ തുള്ളിച്ചാടി പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവിടെ മുഖം ചുളിഞ്ഞു. വിശാഖ് എന്താ ഇവിടെ? ഗൗതം വന്നില്ലേ? തന്നെ ഇമച്ചിമാ നോക്കി നിൽക്കുന്നവനെ കണ്ട് അമ്മുവിൽ അസ്വസ്ഥത നിറഞ്ഞു. അല്ലെങ്കിൽ ആദ്യം മുതൽ അവന്റെ നോട്ടൊന്നും അവൾക്കൊട്ടും പിടിച്ചില്ല. ഇല്ല, അവൻ കുറച്ച് തിരക്കില്ല. അപ്പൊ പിന്നെ ആവണി ഇവിടെ ഒറ്റക്കാണല്ലോ, ഇരുന്ന് ബോറടിക്കണ്ട, ഒരു കമ്പനി തരാന്ന് വെച്ചു. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. എനിക്കിവിടെ ഒരു ബോറടിയില്ല, വിശാഖ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കേ, ഗൗതം വന്നിട്ട് വന്നാൽ മതി. ഉള്ളിൽ അവനോടുള്ള നീരസം അത്രയും പുറത്തേക്ക് കാണിച്ചിട്ട് തന്നെയാണ് അമ്മ അത് പറഞ്ഞു നിർത്തിയത്. എന്താ ആവണി ഇത്? ഞാൻ പറഞ്ഞല്ലോ ഗൗതം കുറച്ച് തിരക്കില്ല, അവൻ വരുന്നവരെ കുറച്ച് സമയം നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാന്നേ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് അവൻ പറഞ്ഞതും അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. ചി വിടറോ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോന്നായിരിക്കും തനിക്ക് നല്ല, ഇല്ലെങ്കിൽ ഞാനിപ്പോ ഗൗതമെ വിളിക്കും. ആഹാ, എന്നാ പിന്നെ നീ വിളിക്ക്, എന്നിട്ട് പറ ഞാൻ നിന്റെ മുറി കയറി നിന്നെ കയറി പിടിച്ചു എന്ന്. ഒട്ടൊരു കൂസിലില്ലാതെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അമ്മുവിന്റെ നെഞ്ചിൽ ഭയം ഉരുണ്ടുകൂടി. നിന്റെ ഫോൺ കോൾ പോയിട്ട് ആരുടെയും കോൾ അവനിപ്പോ എടുക്കില്ലടി. അവൻ തിരക്കില്ല, നിന്റെ ചേച്ചിയായിട്ട് അവൻ തിരക്കോട് തിരക്കില്ല. അവളുടെ കയ്യിൽ വീണ്ടും പിടിമുറുക്കി വിശാഖ അവൾ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്താണ് പറഞ്ഞേ? അമ്മ അടികിട്ടിയ പോലെ ഒന്ന് പകച്ചവനെ നോക്കി. ഞാൻ സത്യമാണ് ആവണി പറഞ്ഞേ. നിന്റെ ചേച്ചിയെ കിട്ടാൻ വേണ്ടി മാത്രം ഗൗതരിക്കൊരു ഹണിമൂൺ ട്രിപ്പാണിത്. ഞാനവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതിനെനിക്കുള്ള പ്രതിഫലാതി. ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തഴുകി അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ഇപ്പോഴും കേട്ട കാര്യങ്ങളുടെ ഷോക്കിൽ നിന്ന് പുറത്തു വരാതെ നിൽക്കുന്നവളെ വിശാഖ അടിമുടി നോക്കി. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. ഗൗതം എന്നെ ചതിക്കില്ല.
അവന്റെ കൈപ്പിടിയിൽ നിന്ന് കുതറി മാറിയ അമ്മു ചുമരിൽ പോയി ഇടിച്ചു നിന്നു. നീ ഇതാരെക്കുറിച്ചാണ് അവൻ ഈ പറയുന്നത്? ഗൗതം, അവൻ ഈ ഭൂമിയിൽ ആരുമായിട്ടൊരു കമ്മിറ്റ്മെന്റും ഇല്ല. എന്തിനേറെ പറയുന്നു, അവൻ്റെ അമ്മയോട് പോലും. അവന് എപ്പോഴും പണവും പെണ്ണും മാത്രമേ വേണ്ടൂ. ഇപ്പൊ തന്നെ നിന്നെ വിവാഹം കഴിച്ച പോലും നിന്റെ സ്വത്തുക്കൾ നേടാൻ വേണ്ടിയാ. പിന്നെ നിന്നിലൂടെ നിന്റെ ചേച്ചിയിലേക്ക് എത്താനും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും അവന് വിശ്വാസമാണെങ്കിൽ ദാ ഇത് നിന്റെ ഫ്രണ്ടല്ലേ? കഴിഞ്ഞോട്ട് അവൻ ഇവളെയും കൂടി റിസോർട്ടിലേക്ക് വന്ന ടൈമാ ഞങ്ങൾ കുറച്ചാൾ മുമ്പ് കണ്ടുമുട്ടി തന്നെ. പറച്ചിലിനൊപ്പം അവൻ ഫോണിൽ നിന്ന് ഗൗതം കൃതിയുമായി അന്നെടുത്ത ഫോട്ടോസ് അവൾക്ക് മുമ്പിൽ കാണിച്ചു. തലയിൽ ആരോ ശക്തിയിൽ കുടം കൊണ്ട് അടിച്ച പോലെ അമ്മ മിഴികളൊന്ന് അടച്ചു തുറന്നു. കണ്ണുകൾ കലങ്ങിച്ചു വന്ന് നിറഞ്ഞൊഴുകുന്നതിനൊപ്പം വായും ചുണ്ടും പൊത്തിപ്പിടിച്ച് തേങ്ങലോട് അവൾ ചുമരിലൂടെ താഴേക്ക് ഊർന്നു പോയതും വിശാഖ അവളെ ഇരുകൈ കൊണ്ടും പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചിരുന്നു. ടീഷർട്ടിൽ വീണ സ്റ്റെയിൻ ക്ലീൻ ചെയ്ത് മിററിൽ ഒന്നുകൂടെ നോക്കി വീര് വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരം ദേഹത്തേക്ക് വന്നിടിച്ചൊരുവന്റെ ഇടിയിൽ അവൻ ശക്തിയിൽ പിന്നിലേക്ക് ആഞ്ഞുപോയി. ഏയ് what? Cinema സ്റ്റൈലിൽ ഒരു ചുയിങ്കവും ചവച്ച് മുന്നിൽ നിൽക്കുന്നതിന് വീരു കലിയോടെ നോക്കി. മനഃപൂർവ്വം വന്നിടിച്ചതാണ് അവൻ. വീരുവിന്റെ മുഷ്ടിയുരുണ്ടു. എന്നാൽ അവിടെ വെച്ചൊരു പ്രശ്നത്തിന് താല്പര്യമില്ലാത്ത പോലെ അവൻ ഒഴിഞ്ഞു മാറി. പക്ഷേ അവരത് വിടാൻ തയ്യാറല്ലായിരുന്നു. വീരുവിനെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അവനെ പ്രൊവോക്ക് ചെയ്യാൻ അവൻ കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. കലിയേറിയ നിമിഷം വീരുവിന്റെ കൈ അവന്റെ കവിളിലായിട്ടാണ് ആദ്യം പതിഞ്ഞത്. എന്നാൽ പെട്ടെന്ന് പിന്നിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ വീരു നിലതെറ്റി മുന്നിലേക്ക് വീണുപോയി. ഞെട്ടിത്തിരിഞ്ഞവൻ നോക്കിയ അവസരം മുന്നിൽ നിരനിൽക്കുന്ന നാലഞ്ചു പേരെ കണ്ടപ്പോൾ തന്നെ അവരുടെ ഏകദേശ ഉദ്ദേശം അവന് പിടികിട്ടിക്കഴിഞ്ഞു. താഴെ നിന്ന് അവൻ എഴുന്നേൽക്കുന്നതിനൊപ്പം തന്റെ നേർക്ക് കുനിഞ്ഞു വന്നവന്റെ നെഞ്ച് നോക്കി വീരുവിന്റെ ചവിട്ട് വീണത് അവൻ തെറിച്ച് പിന്നിലേക്ക് വീണുപോയി. What do you want? ഒന്ന് സ്ട്രക്ക് ചെയ്ത് നേരെ അവൻ മിഴികൾ ചുരുക്കി മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. യു! അലറിക്കൊണ്ട് തന്റെ നേർക്ക് പാഞ്ഞു വന്നവന്റെ കൈ മടക്കി ഓടിച്ച് തന്നിലേക്ക് ചേർത്ത് അവന്റെ നെറ്റി നോക്കി വീരു ശക്തിയിൽ തലയിടിച്ചതും അവൻ ബോധം പോയി താഴെ വീണു. അവൻ വീഴുന്നു നോക്കി ബാക്കി മൂന്ന് അന്തിച്ചെന്നെങ്കിലും അടുത്ത നിമിഷം മൂന്ന് പേർ ഒരുമിച്ചാണ് വീരുവിന് നേർക്ക് ചെന്ന്. അതിനൊപ്പം നേരത്തെ ചവിട്ടുകൊണ്ട് തെറിച്ചു പോയവനും അവരുടെ അടി ബ്ലോക്ക് ചെയ്ത് മൂന്നെണ്ണത്തിന് വീരു ചവിട്ടി കൂട്ടിയിട്ടെങ്കിലും അവസാനം അവൻ തളർന്നു തുടങ്ങി. ബാക്കിയുള്ള രണ്ടെണ്ണം അവന്റെ അവശത തിരിച്ചറിഞ്ഞ് പരസ്പരം കണ്ണു കാണിച്ച് പോക്കറ്റിലുള്ള സിറിഞ്ച് കയ്യിലേക്ക് എടുത്തു. മറ്റവൻ വീരുവിനെ വട്ടം പിടിച്ച് നിർത്തുകയും ചെയ്തു. കുതറിപ്പിടഞ്ഞവൻ തന്നിലെ പിടിപിടിക്കാൻ നോക്കിയെങ്കിലും താഴെ കിടന്ന മൂന്നെണ്ണം കൂടി എഴുന്നേറ്റ് അവനെ ചുറ്റിപ്പിടിച്ചതും അവൻ അടങ്ങിപ്പോയി. No, don't do that. മുന്നിലേക്ക് വരുന്ന സിറിഞ്ചിലേക്ക് അവന്റെ മുഖത്തേക്കും വീരു പകപ്പോടെ നോക്കി. കുത്താനായി അവൻ കൈ ഉയർത്തിയത് വീരു കണ്ണുകൾ മുറുക്കെ അടച്ചു. എന്നാൽ അടുത്ത നിമിഷം അവന്റെ അലർച്ചയോടെ മുഴങ്ങി. വീരു കണ്ണു തുറക്കുമ്പോൾ ഒരു മൂലയിൽ തെറിച്ച് വീണ് കിടക്കുന്നുണ്ട് തന്നെ കുത്താൻ വന്നവൻ. ഋഷി! തിരിഞ്ഞു നോക്കിയ വീരു തന്റെ മുന്നിൽ നിൽക്കുന്നവനെ അത്രയും ആശ്വാസത്തോടെയാണ് നോക്കിയത്. ഇത്രയും നേരമായിട്ടും വാഷ്റൂമിൽ പോയിട്ട് തിരികെ വരാത്തവനെ നോക്കി വന്നതായിരുന്നു അവൻ. എന്താ ഗൗതം, എന്തു പറ്റി? അകത്തേക്ക് കയറിയവനെ കണ്ട് സംശയത്തോടെ ആദ്യം നെറ്റി വിളിച്ചു. അവളുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ ഡോർ ലോക്ക് ചെയ്യുന്നവനെ അവൾ പകപ്പോടെയാണ് നോക്കിയത്. എന്തിനാ വാതിലടിച്ച ഗൗതം? വീരിയോടെ പാർട്ടി കഴിഞ്ഞോ നിങ്ങളുടെ? നിർത്താതെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനൊപ്പം വെപ്രാളപ്പെട്ട് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്ന ആദിയുടെ കയ്യിൽ പിടിച്ച് അവൻ പിന്നിലേക്ക് വലിച്ചു മാറ്റി. പാർട്ടി ഇവിടെയല്ലേ ആദി, ഞാനും നീയും മാത്രമായുള്ള പാർട്ടി. എന്തോന്ന്?
Yes Adi, this is our night. അതിനുവേണ്ടിയാ എല്ലാ ശല്യങ്ങളെയും എൻ്റെ വഴിയിൽ നിന്ന് തുടച്ചു മാറ്റി നിന്നെ തേടി ഞാനിപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഗൗതം തനീ പറയുന്നത്? ഒന്ന് പോകുന്നുണ്ടോ പുറത്തേക്ക്? അവൻ പറയുന്നൊന്നും മനസ്സിലാവാതെ ആദ്യം അവനെ തുറിച്ചു നോക്കി. അങ്ങനെ പോവാനല്ല ആദി ഞാൻ വന്നത്. ഇന്ന് നമ്മുടെ ദിവസമാണ്. ഇവിടെ ആവണിയും നിന്റെ വീരുമില്ല. Only you and me. ഈ ഗോവൻ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്ത് തന്നെ ദേ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ. അല്ല, നിന്റെ അനിയത്തിയായിട്ടുള്ള വിവാഹം പോലും ദേ ഇതിനു വേണ്ടിയായിരുന്നു. ചിരിയോടെ പറഞ്ഞു നിർത്തി ഗൗതം അവൾക്ക് നേരെ കൈനീട്ടിയിരുന്നു. ആദി പെട്ടെന്ന് പുറകിലേക്ക് പോയി ഇടിച്ചു നിന്നു. നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ ആദി? Don't worry, ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി നിന്നെയാണ് ഞാൻ വിവാഹാലോചിച്ച് വന്നതെന്ന് നിനക്കറിയാലോ. അന്ന് ആ ഷോപ്പിൽ വെച്ചുണ്ടായ ഇൻസിഡന്റിൽ തന്നെ നീ എൻ്റെ ഉള്ളിൽ കയറി പറ്റിയതാ. സോ ഒരു വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ അത് നിന്നെ തന്നെ എൻ്റെ അമ്മ കാണിച്ചെന്നപ്പോൾ I feel happy. പക്ഷെ എന്ത് ചെയ്യാൻ, വിധി നമ്മൾ ഒന്നിപ്പിച്ചില്ല. പക്ഷേ എനിക്ക് നിന്നെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കേട്ട് നിന്നോട് എനിക്ക് പ്രണയാണെന്നും തെറ്റിദ്ധരിക്കില്ലേ ആദി? It's only lust. എനിക്ക് വേണം നിന്നെ. എത്ര നാളായിന്നറിയോ നീ എന്നിലൊരു മോഹമായിട്ടിങ്ങനെ പടർന്ന് കയറിയിട്ട്.
കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാതെ പകപ്പോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് ഗൗതമിന്റെ ചുണ്ടിൽ വശ്യമായൊരു ചിരി വിരിഞ്ഞു. അലസമായി ഉടുത്തിരിക്കുന്ന വൈറ്റ് നിറത്തിലെ ഷിഫോൺ സാരിയിൽ അവൾ അത്രയധികം സുന്ദരിയായിരുന്നു. വിയർത്തു പോയിരിക്കുന്നവളുടെ കഴുത്തിലും മുഖത്തവന്റെ കണ്ണുകൾ കൊതിയോടെ അലഞ്ഞു. അതിലുപരി നേർത്ത കിതപ്പിലുള്ള പെണ്ണിന്റെ ഉടൽ അവനിൽ വല്ലാത്തൊരു അനുഭൂതി നിറച്ചു തുടങ്ങി.
അപ്പൊ എങ്ങനെയാ ആദി, തുടങ്ങിയല്ലേ? I can't wait any more.
പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ് അടുത്തേക്ക് അടുക്കുന്നവനെ ആദി ഞെട്ടലോടെ നോക്കി. അടുത്ത നിമിഷം ബോധം വന്ന പോലെ വീരു എന്ന് അലറി വിളിച്ചവൾ പുറത്തേക്ക് പാഞ്ഞപ്പോഴേക്കും ഇടുപ്പിലൂടെ ചുറ്റിയെടുത്തവന്റെ കൈകൾ നിമിഷങ്ങൾക്കകം അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.